വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വരുന്നതിനെ പറ്റിയുള്ള ഒരു പ്രൊമോ ഇപ്പം ഏഷ്യാനെറ്റിൻ്റെ യൂട്യൂബ് ചാനലിൽ വന്നിട്ടുണ്ട്. അതിൽ ലാലേട്ടൻ കട്ടക്കലിപ്പിലാണ്. എന്തായാലും അനുമോളും ജിസേലും തമ്മിലുള്ള പ്രശ്നമാണ് പ്രധാനമായിട്ടും സംസാരിക്കുന്നതെന്ന് പ്രൊമോയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. മേക്കപ്പ് ഐറ്റംസ് കുറച്ചെടുത്ത് കുടഞ്ഞിട്ടിട്ട് ലാലേട്ടൻ പറയുന്നുണ്ട്, ഈ സാധനങ്ങൾക്കാണല്ലോ ഇപ്പം ബിഗ് ബോസ് ഹൗസിൽ പ്രശ്നം നടന്നുകൊണ്ടിരിക്കുന്നത്. ലിപ്സ്റ്റിക്ക്, ലിപ് ബാം, ഐലൈനർ, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. എന്തായാലും ആ പ്രശ്നം അങ്ങ് തീർത്ത് കളയാം എന്നാണ് പ്രൊമോയിൽ ലാലേട്ടൻ പറയുന്നത്. ഇതെല്ലാം അവർക്കായി വാങ്ങിച്ചതായിരുന്നു, പക്ഷേ എന്ത് ചെയ്യാം, ഇതെല്ലാം അവർ കളിച്ച് തന്നെ നേരട്ടെ എന്നാണ് ബിഗ് ബോസിൻ്റെ തീരുമാനം. എന്തൊക്കെയായിരുന്നു ആ പോയ ദിനങ്ങളിൽ നടന്നത്? ഒരാൾക്കെതിരെ മറ്റൊരാളുടെ CID അന്വേഷണം, എന്നിട്ട് ആ CID ആയ വ്യക്തിയെ തന്നെ കള്ളിയായി ചിത്രീകരിക്കുന്നു, റാങ്കിങ് ടാസ്ക് പൊളിയുന്നു, മിഡ് വീക്ക് സസ്പെൻഷനിൽ ട്വിസ്റ്റോട് ട്വിസ്റ്റ്, എല്ലാം എന്ന് ചോദിക്കണം, തല്ലും തലോടലും വേണ്ടിവരും. പിന്നെ വൈൽഡ് കാർഡ് എൻട്രിയായി വന്ന റോബോ ഡോഗിന് പേരുമിടണം. അങ്ങനെ പലതും എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രൊമോ അവസാനിക്കുന്നത്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ ജിസേലിൻ്റെയും അനുമോളിൻ്റെയും പ്രശ്നം തന്നെ ആയിരിക്കും ഏറ്റവും കൂടുതൽ വിഷയമാണ്.